വാർത്തകൾ തുടരുന്നു. മടപ്ലാതുരുത്ത് തേവുരുത്തിൽ ശ്രീ ദുർഗ ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിൽ നാഗരാജാവിനും നാഗയക്ഷിക്കും സുന്ദരയക്ഷിക്കും കന്നിമാസത്തിൽ ക്ഷീരകലശാഭിഷേകവും വിശേഷാൽ നൂറും പാലും നടന്നു. മടപ്ലാതുരുത്ത് തൊള്ളായിരത്തി എഴുപത്തിയാറാം number S N D P ശാഖായോഗം വക തേവുരുത്തിൽ ശ്രീ ദുർഗ ഭദ്രകാളി ക്ഷേത്രത്തിൽ നാഗരാജാവിനും നാഗയക്ഷിക്കും സുന്ദരയക്ഷിക്കും കന്നിമാസത്തിൽ ക്ഷീരകലശാഭിഷേകവും വിശേഷാൽ നൂറും പാലും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ എൻ കെ സുഗതൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി ഷമിൽ ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ആയില്യം പൂജയും നൂറും പാലും ആണ് ഇന്നിവിടെ ഈ നമുക്ക് എല്ലാ ഭക്ത നല്ലവരായ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഈ കൊല്ലവും വളരെ ഭംഗിയായി നടത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത്. കാരണം ഈ അനേക വർഷം പഴക്കമുള്ള ഈ കാവ് കുടികൊള്ളുന്നത് ഭക്തരായ എല്ലാവർക്കും തന്നെ, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാവർക്കും അനുഭവമുള്ള ഒരു കാവാണ്. പ്രത്യേകിച്ച് സർക്കാർ തന്നെ നമുക്ക് മാർക്ക് തരികയും നല്ല രീതിയിലുള്ള ഒരു ഗ്രാൻഡൊക്കെ നമുക്ക് തന്നിട്ടുള്ള കാവാണ്.
അന്തരീക്ഷത്തിലാണ് വെസ്റ്റ് മടപ്ലാതുരുത്തി ശാഖ ആയില്യം പൂജ നടത്തിയത്. ഭക്തജനങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വളരെ ശാന്തമായി തന്നെ ഈ ചടങ്ങ് നിർവഹിക്കാൻ ഭരണാധികാരികൾ ആയ ഷൈനും മറ്റ് ശാഖാ ഭാരവാഹികളും ഒപ്പം പരിശ്രമിക്കുകയുണ്ടായി.
Paravur S N D P യൂണിയൻ്റെ കീഴിലുള്ള മടപ്ലാതുരുത്ത് ശാഖയിൽ പ്രവർത്തിക്കുന്ന ഈ ഈ ക്ഷേത്രത്തിൽ ഇന്ന് ആയില്യം പൂജ എല്ലാ വർഷവും നടത്തുന്ന പോലെ തന്നെ വളരെ വളരെ മംഗളകരമായി ആ ചടങ്ങ് ഇവിടെ ശാഖാ ഭാരവാഹികളും അതോടൊപ്പം തന്നെ ദേവി ഭക്തരായിട്ടുള്ള എല്ലാ ആളുകളും എത്തിച്ചേർന്നുകൊണ്ട് വളരെ ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഈ പൂജകളൊക്കെ നടന്നു കഴിഞ്ഞു.